നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് റിവേഴ്സ് ഓടിക്കാൻ എളുപ്പത്തിൽ എങ്ങനെ പേടി കൂടാതെ ഓടിക്കാൻ പഠിക്കാം, എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഒരു ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും ഈ വീഡിയോ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് എന്താണ് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കുവാൻ വേണ്ടി, അതായത് റിവേഴ്സ് എടുക്കാൻ വേണ്ടി പേടി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന ആളാ, ഇരുപത് വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന ആളാ, ഇരുപത്തഞ്ച് വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന, പക്ഷെ ഞാൻ എത്ര വേണേലും ഞാൻ മുൻപോട്ട് ഓടിക്കാം, പക്ഷെ എനിക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് പറയും. ഈ റിവേഴ്സ് എടുക്കുന്ന സമയത്തും ഈ എടുക്കുന്ന ആളിന്റെ കണ്ണ് എങ്ങോട്ടായിരിക്കുന്നത്? ഒന്നീ ഫ്രണ്ടിലോട്ടോ അല്ല സൈഡിലോട്ടോ ആയിരിക്കും. ഇതാണ് നിങ്ങൾക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള കാരണം. ആരുടെയും പതിനഞ്ച് വർഷം കൊണ്ട് ആൾ ഒരു വണ്ടി ഓടിക്കുന്ന ആളിനെ ആശ്രയിക്കണം. ഒരാൾ സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം, ബാക്ക് എടുക്കുമ്പോഴാണേലും സൈഡ് പറഞ്ഞു കൊടുക്കണം, വരാൻ വരാൻ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കണം. എന്നാൽ മാത്രമേ അവരെന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി കൃത്യമായിട്ട് റിവേഴ്സ് എടുക്കാനോ അവർ ചെയ്യത്തുള്ളൂ. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് ഒരു കാരണവശാലും നമ്മൾ, ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. കാരണം നമ്മൾ ഈ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ ഫ്രണ്ടിലുള്ള എല്ലാം കാണാം. അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡ് ഫ്രണ്ട് മുതൽ റൈറ്റ് സൈഡ് ബാക്ക് വരെ നമുക്ക് റൈറ്റ് സൈഡിലെ മിററിൽ കാണാം. നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുമ്പോൾ റൈറ്റ് സൈഡ് ഭാഗങ്ങൾ ഫുള്ളും ബാക്കിലേക്കുള്ള എല്ലാം കാണാം. അതേപോലെ തന്നെ റൈറ്റ് സൈഡ് ബാക്ക് മുതൽ ലെഫ്റ്റ് സൈഡ് ബാക്ക് വരെ ഏത് മിറർ ബാക്കിലോട്ട് ഏത് മിററിൽ കാണാം? ഈ സെന്ററിലെ മിററിൽ കാണാം. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ബാക്ക് മുതൽ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ട് വരെയും ഏത് മിററിൽ കാണാം? ലെഫ്റ്റ് സൈഡിലെ മിററിലും കാണാം. കണ്ടില്ലേ? ഞാൻ നേരെ ഇരിക്കുമ്പോൾ എനിക്ക് ഫ്രണ്ട് കാണാം. അതുപോലെ തന്നെ ഈ സൈഡിലെ ഈ മിററിൽ നോക്കുമ്പം ഇതുണ്ട്, ഈ സൈഡ് ഫുള്ള് കാണാം. അതേപോലെ തന്നെ ഈ സെന്ററിലെ മിറർ നോക്കുമ്പോൾ ഈ റൈറ്റ് സൈഡ് മുതൽ ലെഫ്റ്റ് സൈഡ് വരെ ബാക്കിലേക്ക് ഈ ഒരു മിറർ കാണാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ബാക്ക് മുതൽ ഈ ഒരു ഭാഗം വരെ ഈ മിറർ കാണാം. നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. അമ്പത് വർഷം കൊണ്ടും നാൽപ്പത് വർഷം കൊണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട് വണ്ടി ഓടിക്കുന്ന ഓരോരുത്തരും ഈ ഈ ഒരു രീതി ഇങ്ങനെ കാണിക്കുന്നത് കണ്ടോ, ഈ ഒരു രീതി. അപ്പം നമുക്ക് തന്നെ മനസ്സിലാവും അങ്ങനെ ഓടിക്കാനുള്ള കാരണം എന്താ, കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് പോലും ഒരു ധാരണയില്ല.
അതുപോലെ തന്നെ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ഒറ്റയ്ക്ക് വാഹനം ഓടിക്കാൻ പേടി, തനിയെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എന്നതിന് ശേഷവും ഒന്ന് രണ്ടോടെ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ടത്? നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടക്കുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
അപ്പൊ എന്താണ് അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും വലിയൊരു സ്ക്രീനിനകത്തോടാണ് നമ്മൾ ഫ്രണ്ട് ഭാഗം നമ്മൾ കണ്ട് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മൾ റിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓപ്പോസിറ്റ് എന്നാണ് അർത്ഥം. കാരണം നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന സമയത്ത് ഒരാൾ എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു കൊച്ചു കൊച്ചിനോട് ചോദിച്ചാൽ പോലും അവർ പറയും ദണ്ട് ഇങ്ങനെ നോക്കിയിരുന്നാൽ ബുദ്ധിമുട്ടാ, ഓടിക്കാൻ പറ്റത്തില്ല, മുന്നോട്ടല്ല വണ്ടി ഓടിക്കുന്നത്, എങ്ങനെ ഓടിക്കാൻ പറ്റുമെന്ന്. അതുപോലെ തന്നെ വേണ്ട, അത് അത് പോയിട്ട് ഈ ഒരു സൈഡിലോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നോക്കിയാൽ പോലും എന്ത് ചെയ്യുന്നില്ല, നമുക്ക് നേരെ ഓടിക്കാൻ കഴിയത്തില്ല. എന്നാൽ ഈ റിവേഴ്സ് എടുക്കുമ്പോൾ ഇവരുടെ എല്ലാം കണ്ണ് എങ്ങോട്ടാ പോകുന്നത്? ഒന്നിതാ റിവേഴ്സ് എടുത്തു, റിവേഴ്സ് ഗിയർ ഇട്ട് വണ്ടി മുന്നോട്ട് ബാക്കിലോട്ട് മൂവ് ആയി തുടങ്ങി, കണ്ണ് എങ്ങോട്ടാ ഇരിക്കുന്നത്? ഒന്നിതാണ് ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ഇരിക്കും, ആ മിററിലല്ല നോക്കുന്നത്. അപ്പൊ നമുക്ക് റിവേഴ്സ് ബാക്ക് ഭാഗം നമുക്ക് ബാക്കിലുണ്ട്. ഞാനിപ്പോ അങ്ങോട്ട് നോക്കിക്കൊണ്ട് എന്റെ ബാക്കിൽ എന്താണെന്ന് ഒരു പിടി എനിക്ക് കിട്ടുന്നില്ല, കിട്ടുമോ? ഇല്ല. അപ്പൊ എങ്ങോട്ട് തന്നെ നോക്കണം? നമ്മൾ ഈ മിററിൽ നോക്കിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് ബാക്കിൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പിടി കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോയാൽ കയ്യിൽ നിന്ന് വണ്ടി പോകും, ഉറപ്പാണ്. അപ്പൊ നമുക്ക് ഇത്രയും ഭാഗത്തോടെ ഫ്രണ്ട് ഭാഗം കാണാത്ത ഇത്രയും ഭാഗങ്ങളും നമ്മൾ ബാക്കിലേക്കും ഇത്രയും കാര്യങ്ങൾ, അതായത് മുന്നോട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്കും ഈ ഒരു ആകെ ഒരു ചെറിയൊരു മിററിൽ നോക്കിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ബാക്കിലോട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളെ മിററിൽ നിന്ന് കണ്ണ് പോയാൽ എന്ത് സംഭവിക്കും? കയ്യിൽ നിന്ന് വണ്ടി പോകും. അപ്പൊ നമ്മുടെ കണ്ണ് റിവേഴ്സ് എടുക്കുമ്പോൾ എവിടെ ഉണ്ടായിരിക്കണം? മിററിൽ ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യമേ നിങ്ങൾ ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമാക്കി വെക്കണം. ഞാൻ ആ മിറർ എങ്ങനെ കൃത്യമാക്കി വെക്കണം, എങ്ങനെയാണ് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് എങ്ങനെയാണ് മിറർ കൃത്യമാക്കി വെക്കേണ്ടതിനെ പറ്റിയുള്ള വീഡിയോസ് ഒക്കെ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഞാൻ ഈ ഒരു ചാനലിൽ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് കയറി കാണുമ്പോൾ ഇത് ഈ വീഡിയോ ഞാൻ അത് ലെങ്ത് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോ പറഞ്ഞു പോകുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോസ് കയറി കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ നമ്മുടെ മിററുകൾ കൃത്യമാക്കി വെച്ചാൽ നമുക്ക് ഇരിക്കുന്ന ഇരിപ്പിന് എന്ത് ചെയ്യണ്ട, ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറേണ്ട കാര്യമേ വരുന്നില്ല. അപ്പൊ നമുക്ക് മിററുകൾ കൃത്യമാക്കി നമ്മുടെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് എവിടെ ഇരിക്കണം? മിററിലിരിക്കണം. നിങ്ങളുടെ മിററിലോട്ട് കണ്ണ് പോകാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് റിവേഴ്സ് എടുക്കാൻ പേടിയുണ്ടാകും. നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ റിവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്പേസ്, കാരണം നമുക്ക് റിവേഴ്സ് എന്ന് പറയുമ്പോഴേ അറിയാം ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ നമ്മൾ റിവേഴ്സ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം സ്ട്രെയിറ്റ് അല്ല, വളച്ചും തിരിച്ചും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും സ്ട്രെയിറ്റ് പോകേണ്ട ഒരു കാര്യത്തിനാണെങ്കിൽ നമുക്ക് റിവേഴ്സ് എടുക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നമുക്ക് വളയ്ക്കാനും പിടിക്കാനും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട്. നമ്മുടെ കണ്ണും മിററിൽ നിന്ന് പോയി എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എന്ത് ചെയ്യണം, എത്രയും വന്നു കഴിഞ്ഞാൽ നേരെയാക്കണം, ഇതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസമായിട്ടൊക്കെ തോന്നാനുള്ള കാരണം നമ്മുടെ കണ്ണ് ആ സമയത്ത് എന്ത് ചെയ്യുന്നു, മിററിൽ ഇരിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾക്ക് റിവേഴ്സ് പേടി മാറി ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയിനായ ഒരു സ്ഥലത്ത് നിങ്ങൾ ചെന്നുവെച്ച് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ ബാക്കിൽ എന്തെങ്കിലും നമുക്ക് ലക്ഷ്യമില്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, റിവേഴ്സ് എടുക്കണം. നിങ്ങൾ ബാക്കിൽ എന്തെങ്കിലും ഒന്ന് അടയാളം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതേ നോക്കി നിങ്ങളെ മിററിൽ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് കാണാൻ എങ്ങോട്ട് ഓടിക്കണം, ആ കണ്ടതിന് ശേഷം എന്ത് ചെയ്യണം, ഇത് കൃത്യമായിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കുറെ പ്രാവശ്യം എടുത്ത് ബാലൻസ് ആയി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തന്നെ എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ് നേരെയാക്കേണ്ടത്, എങ്ങോട്ടാണ് കാണാത്തതിന് എങ്ങോട്ടാണ് ഓടിക്കേണ്ടതെന്നും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എന്ത് ചെയ്യും, എത്ര സ്പീഡ് എത്ര വളവാണെങ്കിലും ആ വളവിന് ഓടിച്ച് നിങ്ങൾ നേരെയാക്കുകയും ഓടിച്ചുകൊണ്ടും കൃത്യമായിട്ട് ആ സ്പീഡിൽ കറക്റ്റായിട്ട് നമുക്ക് മിററിൽ തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ
കുഞ്ഞു പിള്ളേരെ നടത്താൻ പഠിപ്പിക്കുന്നത് നമ്മുടെ ഡെസ്കിന്റെ ബെഞ്ചിന്റെ ഇടയ്ക്കൂടെ അല്ല. എങ്ങനെയാ? നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരാന്തേ കൂടാണ് വിളിക്കുന്നത്. എന്നാലും പിള്ളേരെന്ത് ചെയ്യും? അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി എന്ത് ചെയ്തുള്ളൂ, നമ്മുടെ അടുത്തോട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ റിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളച്ച് വളച്ചാ എടുക്കേണ്ടത്. പക്ഷെ നമ്മൾ ഒരു തുടക്കക്കാരൻ എന്ത് ചെയ്യരുത്, ഒരു റോഡിന്റെ സൈഡിലോ അല്ലെങ്കിൽ കാർ പാർക്കിങ്ങിലോ ചെന്നിട്ട് റിവേഴ്സ് എടുക്കാൻ വേണ്ടി പഠിച്ചാൽ എന്ത് ചെയ്യത്തില്ല, അവർ പഠിക്കത്തില്ല. എന്ത് ചെയ്യണം? സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ കൈ നിൽക്കുന്നുണ്ടോ, നിങ്ങളുടെ കണ്ണ് നിൽക്കുന്നുണ്ടോ, നിങ്ങളുടെ കാല് കറക്റ്റായിട്ട് സ്പീഡ് കൂടാൻ നിൽക്കുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ത് ചെയ്യും, ഇത് ബാലൻസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്നും എങ്ങോട്ട് തിരിച്ച് എങ്ങോട്ട് വരണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ത് ചെയ്യാം, നിങ്ങൾക്കും എളുപ്പത്തിൽ റിവേഴ്സ് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു വീഡിയോ ചെയ്യണം, അതുപോലെ തന്നെ ഇതൊന്ന് ഓടിച്ച് അല്ലെങ്കിൽ ചെയ്തൊന്ന് കാണിച്ചു തരാമോ എന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.